കാണാതായ വിമാനങ്ങളെയും കപ്പലുകളെയും ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾക്ക് എന്നും ഒരേ മാനമാണുള്ളത്. ബ്രിട്ടീഷ് റോയൽ നേവി കപ്പലായിരുന്നു എച്ച് എം എസ് റെസല്യൂട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ കനേഡിയൻ ആർട്ടിക്കിലെ ബാഫിൻ ദ്വീപിന്റെ തീരത്ത് നിന്നാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഈ കപ്പൽ കണ്ടെത്തിയത്. എച്ച് എം എസ് റെസല്യൂട്ടിലെ ക്രൂ അംഗങ്ങൾ മഞ്ഞുപാളി കണ്ടതിനെ തുടർന്ന് കപ്പൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ബോട്ട് ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എച്ച് എം എസ് റെസല്യൂട്ട് കണ്ടെത്തുമ്പോൾ ക്യാപ്റ്റന്റെ ക്യാബിനിൽ കേടുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ടേബിളിനു മുകളിൽ ബൈബിളും മേശപ്പുറത്ത് സ്പിരിറ്റ് നിറച്ച ഗ്ലാസുകളുമുണ്ടായിരുന്നു. കപ്പലിന്റെ കമാൻഡറായിരുന്ന ക്യാപ്റ്റൻ കെല്ലറ്റ് തന്റെ കസേരയിൽ ഒരു ബ്രിട്ടീഷ് പതാക പൊതിഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപതിൽ എച്ച് എം എസ് റെസല്യൂട്ടിനെ ഡീകമ്മീഷൻ ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് നവംബർ ഏഴിന് ന്യൂയോർക്കിൽ നിന്ന് ഇറ്റലിയിലെ ജനോവിയിലേക്ക് മദ്യചരക്കുമായി പുറപ്പെട്ട കപ്പലായിരുന്നു മേരി സെലസ്റ്റ്. കപ്പലിൽ ഉണ്ടായിരുന്നത് ക്യാപ്റ്റൻ ബെഞ്ചമിൻ എസ് ബ്രിഗസ്, ഭാര്യ സാറ, മകൾ രണ്ടു വയസ്സുകാരി സോഫിയ, ഒപ്പം എട്ടു സഹായികളും. യാത്ര തുടങ്ങി ഒരു മാസം തികയും മുമ്പേ അധികൃതർക്ക് ഒരു സന്ദേശം ലഭിച്ചു. മേരി സെലസ്റ്റിന് സമീപത്തുകൂടി പോയ ഒരു ബ്രിട്ടീഷ് കപ്പലിൽ നിന്നായിരുന്നു സന്ദേശം. ഞെട്ടിക്കുന്ന വിവരമായിരുന്നു അവർക്ക് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. മേരി സെലസ്റ്റ് യാതൊരു കുഴപ്പവുമില്ലാതെ നടുക്കടലിലൂടെ ഒഴുകി നടക്കുന്നു. മാത്രവുമല്ല, ആറുമാസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും അതിൽ സുരക്ഷിതമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മേരി സെലസ്റ്റിന്റെ ചരിത്രത്തെപ്പറ്റി അന്വേഷണമുണ്ടാകുന്നത്. ആദ്യം ഈ കപ്പലിന്റെ പേര് ആമസോൺ എന്നായിരുന്നു. പന്ത്രണ്ട് വർഷത്തോളം വ്യത്യസ്ത ഉടമകൾക്ക് കീഴിലായിരുന്നു കപ്പൽ. അതിനിടെ ഇൻഷുറൻസ് തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ അതിന്റെ ഉടമകളിലൊരാൾ കേസിൽ കുടുങ്ങി. പക്ഷേ ക്യാപ്റ്റൻ ബ്രിഗസിന്റെ കയ്യിൽ കപ്പൽ സുരക്ഷിതമായിരുന്നു. എന്നിട്ടും എന്തിനാണ് അദ്ദേഹത്തെ പോലെ കടലിനെ ഇത്രയേറെ അറിയാവുന്ന ഒരാൾ അതിനെ ഉപേക്ഷിച്ചത്? കപ്പലിലുള്ളവർ ക്യാപ്റ്റനെയും കുടുംബത്തെയും വകവരുത്തിയതാകാം, അല്ലെങ്കിൽ കടൽ കൊള്ളക്കാർ ആക്രമിച്ചതാകാം എന്നെല്ലാം തിയറികളേറെയുണ്ടായിരുന്നു. എന്നാൽ കപ്പലിൽ ആക്രമത്തിന്റെ യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, തന്റെ സഹായികളെ ക്യാപ്റ്റൻ തന്നെയാണ് തിരഞ്ഞെടുത്തതും. കപ്പലിലെ എല്ലാവരുടെയും വസ്ത്രങ്ങൾ പോലും വൃത്തിയാക്കി മടക്കി വച്ചിരുന്നു. ഏകദേശം ആയിരത്തി എഴുന്നൂറ് ബാരൽ ക്രൂഡ് ആൽക്കഹോൾ ഉണ്ടായിരുന്നു കപ്പലിൽ. അത് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായതാകാമെന്നും പറയപ്പെടുന്നു. അവ സൂക്ഷിച്ചിരുന്ന അറയിലെ ചില വസ്തുക്കൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തിരുന്നു. കപ്പലിനെ കടലിലെ ഏതോ ഭീകരജീവി ആക്രമിച്ചതാകാമെന്ന് വിശ്വസിക്കുന്നവരും ഏറെ.
എന്നാൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് ക്യാപ്റ്റൻ കപ്പലുപേക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും കഥകളുണ്ട്. കപ്പലിന്റെ ഏറ്റവും താഴത്തെ അറയിൽ ഏതാനും അടി ഉയരത്തിൽ വെള്ളവുമുണ്ടായിരുന്നു. നവംബർ ഇരുപത്തിയഞ്ചിന് അദ്ദേഹം ദൂരെ കരയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് കപ്പലിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നത്രേ. കപ്പലിലെ ഒരു ലൈഫ് ബോട്ട് കാണാതായതും ഈ സംശയം ശക്തമാക്കി. ഷെർലക് ഹോംസിന്റെ രചയിതാവായ doctor Arthur Conan Doyle Mary Celeste കപ്പൽ കഥയെ ആസ്പദമാക്കി ഒരു ചെറുകഥ എഴുതിയിട്ടുണ്ട്. കരോൾ എ ഡീറിംഗ് എന്ന ചരക്ക് കപ്പലും അതിലെ പത്തോളം ക്രൂ അംഗങ്ങളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അപ്രത്യക്ഷരായത്. നോർത്ത് കരോലിനയിൽ നിന്ന് വിർജീനിയയിലേക്ക് മടങ്ങുന്ന വഴിയിൽ അപ്രതീക്ഷിതമായി എന്തോ സംഭവിക്കുകയായിരുന്നു. കരച്ചിൽ കേട്ട് തീരദേശ സേന ഉടൻ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. അവർ കപ്പൽ കണ്ടെത്തിയപ്പോൾ കപ്പലിൽ ആരുമുണ്ടായിരുന്നില്ല. കപ്പൽ ഏതാണ്ട് കത്തി നശിച്ച അവസ്ഥയിലായിരുന്നു. ലൈഫ് ബോട്ടുകളില്ലായിരുന്നു. അടുത്ത ദിവസം കപ്പലിന്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. കപ്പലിലെ യാത്രക്കാരെ പിന്നീടൊരിക്കലും കണ്ടിട്ടില്ല. അൻപത് വർഷങ്ങൾക്ക് മുൻപാണ് ടാസ്മാനിയ തീരത്തുനിന്നും എം വി ബ്ലൈറ്റ് സ്റ്റാർ എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ട് കാണാതാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഒക്ടോബർ പതിമൂന്നിന് ഹോബാർട്ടിൽ നിന്ന് കിങ് ഐലൻഡിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നു അപകടം. പക്ഷേ കൈരളിയെ പോലെയല്ല, കപ്പലിനും ജീവനക്കാർക്കും എന്താണ് സംഭവിച്ചത് എന്ന് പുറം ലോകം അറിഞ്ഞിരുന്നു. പത്ത് ക്രൂ അംഗങ്ങളിൽ ഒരാൾ കടലിൽ വെച്ചു തന്നെ മരിച്ചിരുന്നു. മറ്റു രണ്ട് ക്രൂ അംഗങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ക്ഷീണവും ഹൈപ്പോതെർമിയയും മൂലം മരിച്ചു. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തിയാറിനാണ് മറ്റുള്ളവർ രക്ഷപ്പെട്ട് കരയിലെത്തിയത്. വ്യാപകമായ തിരച്ചിൽ നടത്തിയിട്ടും ഇത്രയും വർഷങ്ങളായിട്ടും കപ്പലിന്റെ ചെറിയൊരു അവശിഷ്ടം പോലും കണ്ടെത്താനായിരുന്നില്ല. സി എസ് ഐ ആർ ഒയിലെയും ടാസ്മാനിയ സർവകലാശാലയിലെയും ഗവേഷകർ ചേർന്നാണ് ഈ അടുത്ത കാലത്ത് എം വി ബ്ലൈറ്റ് സ്റ്റാറിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഹൈ എയിം നമ്പർ സിക്സ് എന്ന മത്സ്യബന്ധന ബോട്ട് രണ്ടായിരത്തി രണ്ടിലാണ് തായ്വാനിൽ നിന്ന് പുറപ്പെട്ടത്. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ ഓസ്ട്രേലിയൻ നാവികസേന കപ്പലാണ് ഹൈ എയിം നമ്പർ സിക്സിനെ കടലിൽ കണ്ടെത്തിയത്. ഈ സമയത്ത് എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പ്രധാന പെട്രോൾ ടാങ്ക് പൂർണ്ണമായും ശൂന്യമായിരുന്നു. എന്നാൽ ഓക്സിലറി ഇന്ധന ടാങ്കുകൾ നിറഞ്ഞു തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കപ്പലിൽ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ക്രൂ അംഗങ്ങൾ കടൽക്കൊള്ളക്കാരോടൊപ്പം ചേർന്ന കപ്പലിന്റെ ക്യാപ്റ്റനെയും സീനിയർ എഞ്ചിനീയറെയും കൊന്നതാണെന്നാണ് ഇന്തോനേഷ്യൻ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് എന്നാണ് റീഡേഴ്സ് ഡൈജസ്റ്റ് സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചൈനയിലെ ബീജിംഗിലേക്ക് പുറപ്പെട്ട വിമാനം യാത്രക്കിടെ പെട്ടെന്ന് അപ്രത്യക്ഷമായി.
തകർന്നു വീണതാണോ? എങ്കിൽ എവിടെ വെച്ച്? എങ്ങനെ? അവശിഷ്ടങ്ങൾ എവിടെ? ആരെങ്കിലും റാഞ്ചിയതാണോ? എങ്കിൽ ആര്? എന്തിനു വേണ്ടി? വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേർക്ക് എന്ത് സംഭവിച്ചു? ഈ ചോദ്യങ്ങൾക്കൊന്നും പത്തു വർഷമാകാറായിട്ടും ഇന്നും ഉത്തരമില്ല. കൈരളിയുടെ കാര്യവും അങ്ങനെ തന്നെ. കപ്പലിനും എന്തു പറ്റിയെന്നറിയില്ല. ജീവനക്കാർക്ക് എന്ത് സംഭവിച്ചുവെന്നറിയില്ല. നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും ഉത്തരം കിട്ടാത്ത ദുരൂഹത മാത്രം.